പാലക്കാട് നഗരസഭയിൽ ഇൻഡി സഖ്യത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് മുസ്ലിം ലീഗ്. ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാനാണ് ശ്രമം. കോൺഗ്രസും സി പി എമ്മുമാണ് വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇരുവരെയും ഒരുമിപ്പിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കണമെങ്കിൽ അതിനും മുസ്ലിം ലീഗ് തയ്യാറാണെന്ന് ലീഗ് ജില്ലാ അധ്യക്ഷനും യു ഡി എഫ് ചെയർമാനുമായ മരക്കാർ മാരായമംഗലം പറഞ്ഞു.
പാലക്കാട് നഗരസഭയിൽ പത്ത് വർഷം ഭരിച്ചിട്ടും ജനങ്ങൾ ഇരുപത്തിയഞ്ച് സീറ്റുകൾ നൽകി ബി ജെ പിയെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കിയെങ്കിലും ജനവിധി അട്ടിമറിക്കാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസും സി പി എമ്മും മുസ്ലിം ലീഗും. ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ എന്തിനും തയ്യാറാണെന്നാണ് മുസ്ലിം ലീഗ് ജില്ലാ അധ്യക്ഷൻ മരക്കാർ മാരായമംഗലം പറയുന്നത്. ആരുമായും സഹകരിക്കാമെന്ന് ലീഗ് സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസുമാണ് ഇനി വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ കോൺഗ്രസുമായി താൻ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ഇരുവരെയും കൂട്ടി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്യണമെങ്കിൽ അതിനും മുസ്ലിം ലീഗ് തയ്യാറാണെന്ന് മരക്കാർ മാരായമംഗലം പറഞ്ഞു.
യാതൊരു വികസനവും നടത്താൻ കഴിയാത്തൊരു ഭരണസമിതിയാണ് ബി ജെ പിയുടേത്. അതുകൊണ്ട് ഈ ഭരണസമിതിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ലക്ഷ്യം എന്ന് തന്നെ പറഞ്ഞിട്ടാണ് വോട്ട് വാങ്ങിയത്. പക്ഷേ
സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ ഒരു L D F U D F സഖ്യം ഉണ്ടാവുമോ പാലക്കാട്?
അത് അങ്ങനെ ഒരു സഖ്യം ഉണ്ടാവേണ്ടതാണ്.
ഉം.
കാരണം ബി ജെ പിയെ ഒഴിവാക്കുക എന്നുള്ളതിൽ ആത്മാർത്ഥതയാണ് അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും യോജിപ്പ് അനിവാര്യമാണ്. തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ മുൻകൈ എടുക്കും. അങ്ങനൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരാൻ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തും.
തെരഞ്ഞെടുപ്പിൽ ലീഗ് വെൽഫെയർ പാർട്ടിയുമായി ചർച്ച നടത്തിയെന്ന് ആവർത്തിച്ച മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാർട്ടി ഓഫീസിൽ വെച്ചാണ് ചർച്ച നടത്തിയത് എന്നും വെൽഫെയർ പാർട്ടിയുടെ ചില ഡിമാൻഡുകൾ അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല എന്നും പറഞ്ഞു. കൂടാതെ സി പി എം വ്യാപകമായി വെൽഫെയർ പാർട്ടിയുമായും എസ് ഡി പി ഐയുമായും കൂട്ടുകൂടിയെന്നും എസ് ഡി പി ഐയുമായി സഹകരിച്ചിരുന്നെങ്കിൽ പലയിടത്തും മുസ്ലിം ലീഗിന് തിരിച്ചടി ഉണ്ടാവുമായിരുന്നില്ല എന്നും പകരം കൂടുതൽ മെച്ചപ്പെട്ട ഫലം ലഭിക്കുമായിരുന്നുവെന്നും പ്രതികരിച്ചു. ജനം, പാലക്കാട്.